ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള NMDC ലിമിറ്റഡിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം 1000-ത്തിനടുത്ത ഒഴിവുകളുമായിട്ട് വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. അതിന്റെ നോട്ടിഫിക്കേഷൻ NMDCയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നമുക്കെല്ലാം ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള നവരത്ന പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് ആയിട്ടുള്ള NMDC limited, ഇപ്പം മിനിസ്ട്രി ഓഫ് സ്റ്റീലിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് NMDC limited. നല്ലൊരു കമ്പനി തന്നെയാണ്. ഈ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ വിവിധ പ്ലാന്റുകളിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. മൂന്ന് പ്ലാന്റുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതിലേക്ക് ഫീൽഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഏകദേശം 86 വേക്കൻസികൾ ഒന്നാമത്തെ പ്ലാന്റിലേക്ക്, അതുപോലെ തന്നെ പിന്നെ 38, 27 അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മിനിമം എട്ടാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ITI ഉണ്ടായിരിക്കുക. ഈ ഒരു ക്വാളിഫിക്കേഷനുള്ളവർക്കാണ് NMDCയിലേക്ക് ഈ ഒരു അറ്റൻഡൻറ്റ്, ഫീൽഡ് അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. പിന്നെ മെയിൻ്റനൻസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ITI in electrical trade, പിന്നെ മെയിൻ്റനൻസ് അസിസ്റ്റൻറ്റ് മെക്കാനിക്കൽ ട്രെയിനിങ് വിഭാഗത്തിലേക്ക് ഏകദേശം ITI in welding or fitter, mechanic, motor mechanic, diesel മെക്കാനിക്കാണ്. അതിലേക്ക് 86, 182, 37 അങ്ങനെയാണ് മൂന്ന് പ്ലാന്റുകളിലേക്കായിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. പിന്നീട് ബ്ലാസ്റ്റർ ഗ്രേഡ് 2 എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ട്രെയിനി വിഭാഗത്തിലേക്ക് മൊത്തം ആറ് വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10-ാം ക്ലാസ് അല്ലെങ്കിൽ ITI ഉണ്ടായിരിക്കുക. പിന്നെ ഇലക്ട്രീഷ്യൻ ഗ്രേഡ് 3 വിഭാഗത്തിലേക്ക് ഒഴിവുണ്ട്. അതിലേക്ക് 3 year diploma in electrical engineering ഉണ്ടായിരിക്കാം. പിന്നെ ഇലക്ട്രോണിക് ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് ആറ് വേക്കൻസി ഉണ്ട്. അതിലേക്കും 3 ഇയർ ഡിപ്ലോമയാണ്. പിന്നെ HEM mechanic വിഭാഗത്തിലേക്ക് 3 year diploma in mechanical engineering. പിന്നെ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക്, ഓപ്പറേറ്റർ ഗ്രേഡ് 2 വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം, 3 year diploma in mechanical engineering. പിന്നെ MCO grade 3 വിഭാഗത്തിലേക്ക് 3 year diploma in mechanical engineering with a valid heavy vehicle driving licence. അതിലേക്ക് മൊത്തം 36-ഓളം വേക്കൻസിയാണ് അതിലേക്ക് വന്നിരിക്കുന്നത്. 3 diploma in mechanical engineering ആണ് വേണ്ടത്. പിന്നെ QCA grade 3 വിഭാഗത്തിലേക്ക് നാല് vacancy, BSc chemistry or geology ആണ് അതിലേക്ക്. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് 30 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. ശമ്പളം ഏകദേശം നിങ്ങൾക്ക് 19,900 മുതൽ 35,040 വരെ ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനുമായി വിളിക്കണം. Thank you for watching. Have nice day.